Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ ഡീപ്പസ്റ്റ് ഫീലിംഗ് എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സണിന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് റൊമാൻറ്റിക് ഫീലിങ്സ് ഇവർക്ക് ഇപ്പോൾ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് നിങ്ങളിൽ ഭയങ്കരധികം അട്രാക്റ്റഡാണ് ഇവർ. ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ ഏതെങ്കിലും റീസെൻറ്റ് ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് ഇപ്പോൾ നോക്കാം എന്നാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് നോക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ, നിങ്ങളുടെ വാട്സപ്പ്, ഇതെല്ലാം ഭയങ്കരമായിട്ട് ഇവർ ഇന്നത്തെ ദിവസം സ്പൈ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ കണ്ണുകൾ നോക്കുക, നിങ്ങളുടെ മുടികൾ നോക്കുക, നിങ്ങളുടെ ആ ഒരു മുഖത്തെ ആ ഒരു ഭംഗി, ഇവർക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മുഖത്ത് എന്താണോ, നിങ്ങളുടെ കണ്ണാണെങ്കിലോ നിങ്ങളുടെ ചുണ്ടാണെങ്കിലോ നിങ്ങളുടെ മൂക്കാണെങ്കിലോ എന്തായാലും അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താണോ നിങ്ങളുടെ പ്രത്യേകത, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലോ നിങ്ങളുടെ പേഴ്സണാലിറ്റി ആണെങ്കിലോ എന്താണോ നിങ്ങളുടെ പ്രത്യേകത അത് കൂടുതലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഉള്ളിന്റെ ഉള്ളിൽ ഇവർ നിങ്ങളെ ഇവരുടെ അടുത്ത് ഉണ്ടെന്നുള്ള രീതിയിൽ ഫീലാക്കുകയാണ്. അതായത് നിങ്ങൾ ഇവരുടെ അടുത്ത് തന്നെ ഉണ്ട്, വേറെ ഒരിടത്തും പോയിട്ടില്ല എന്നുള്ള രീതിയിൽ അവർ ഇങ്ങനെ ഫീലാക്കുകയാണ്. ഇവിടെ ഇമാജിനേഷൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള. ഇവിടെ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ ഭയങ്കര അട്രാക്റ്റഡുമാണിവർ. ഇത്രമാത്രം അട്രാക്റ്റഡാണ് ഇവർ. അതായത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യണം, ആ രീതിയിലുള്ള ഒരു അട്രാക്ഷനാണ് ഇപ്പോൾ ഉള്ളതിപ്പോൾ. ചിലപ്പോൾ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു റീഡിംഗ് കാണുമ്പോൾ തന്നെ അവരുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ വരാം. ഇതൊരു ടൈംലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. ഇവരുടെ ഇമോഷൻസ് കൺട്രോളിലല്ല ഉള്ളത്. ഇവരുടെ ഇമോഷൻസ് ഒട്ടും തന്നെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ അവർക്കൊരു മെസ്സേജ് ചെയ്യാം, ഇപ്പോൾ തന്നെ അവർക്ക് കോൾ ചെയ്യാം, അങ്ങനെ ഇവർക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇവർ നിങ്ങളുടെ പോസ്റ്റിന് മനഃപൂർവ്വമായിട്ട് ലൈക്ക് ചെയ്യും, ഇല്ല എങ്കിൽ മനഃപൂർവ്വമായിട്ട് റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും ഇവരോട് സംസാരിക്കാൻ തോന്നിയാൽ മതിയായിരുന്നു എന്നുള്ള രീതിയിൽ ഇവർ മെയിനായിട്ട് ചിന്തിക്കുന്നത് നിങ്ങൾ നോട്ടീസ് ചെയ്യണം ഇവരെ. അതായത് നി ഇവർ നിങ്ങളെ സ്പൈ ചെയ്യണം, നിങ്ങളുടെ പോസ്റ്റ് ലൈക്ക് ചെയ്യാണ്, കമൻറ്റ് ചെയ്യാണ് എന്നൊക്കെ. ഈ ഒരു ടൈമിൽ ഒത്തിരി തോട്ട്സ് ക്രിയേറ്റ് ആവുകയാണ് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ. ഒരു സൈഡ് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു, മറു സൈഡ് പ്ലാനിങ്ങും നടക്കുന്നുണ്ട്. ഇവരുടെ ആ ഒരു പ്ലാനിങ് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ എന്തെങ്കിലും പാസ്റ്റിൽ മോ എന്തെങ്കിലും സംസാരം ഉണ്ടായി പിണങ്ങിയിരിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ രണ്ടുപേരും ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എങ്ങനെ നിങ്ങളുമായിട്ട് ഒന്നാവാം, എന്ത് പറഞ്ഞാലാണ് നിങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാൻ സാധിക്കുക എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങനെ നിങ്ങളെ മാനിപ്പുലേറ്റിംഗ് ചെയ്ത് ഇവരുടെ അടുത്ത് കൊണ്ട് നിർത്താം എന്നുള്ള രീതിയിൽ വീണ്ടും പഴയതുപോലെ നിങ്ങൾ ഇവർ ഒന്നാവാൻ വേണ്ടി.
കൂടാതെ ഇവർ ഇവരുടേതായിട്ടുള്ള കുറേ പ്ലാൻസ് ഉണ്ടാക്കുന്നുണ്ട് കാര്യങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടി. ഇവിടെ നിങ്ങൾക്കുടെ രണ്ടുപേരുടെ എന്തെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വാഗ്വാദം അല്ലെങ്കിൽ സംശയം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കാണും. ഇല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കും കാരണം നിങ്ങൾക്കിടയിൽ ഇഷ്യൂ ഉണ്ടാവാൻ. എന്തായാലും ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇവരേക്ക് മാപ്പ് കൊടുക്കണമെന്നാണ്. കാരണം ആ സമയത്ത് വഴക്കുണ്ടാക്കിയപ്പോൾ ഇവർ മോശമായ വാക്കുകൾ നിങ്ങളെ പറഞ്ഞു കാണും. അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമായി കാണും. അതിൻ്റെ ആ ഒരു ദേഷ്യവും വിഷമവും നിങ്ങൾക്ക് ഇവരോടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവർക്ക് മാപ്പ് കൊടുക്കണമെന്ന്, അതിന് ഇവർ എന്ത് ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത്. ഇവിടെ ഇമോഷൻസ് വളരെ ഹൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഫുൾ മൂൺ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇമോഷൻസ് ബാലൻസിൽ വരാൻ കുറച്ച് ടൈം എടുക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുമായിട്ട് ഇവർക്കിപ്പോൾ ഒരു കണക്ഷൻ സ്ട്രോങ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഇവരുടെ ഭാഗ്യം നിങ്ങളാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കുറച്ച് പൊസസീവും ഒബ്സസീവുമാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളെ ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇനി ഇവരുമായിട്ട് വഴക്കിട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ആരെങ്കിലും ന്യൂ പേഴ്സൻ്റെ എൻട്രി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇവർ അത്രമാത്രം പ്രൊട്ടക്റ്റീവ് ആകും നിങ്ങളോട്. ആ ഒരു ന്യൂ പേഴ്സണെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ നിങ്ങളോട് പറയും. അതായത് ഇവർക്ക് എങ്ങനെയെങ്കിലും നിങ്ങൾ കൂടെ വേണം എന്നുള്ള ചിന്തയേ ഉള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരികെ ഇവർ വരും. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഇവർ നിങ്ങളുടെ അടുത്ത് വരും. അതായത് എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്, ഞാൻ സോറി പറയുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കും ഇവർ. നിങ്ങൾ ഈ കാണുന്നത് എക്സ് പാർട്ട്ണറിന് വേണ്ടിയാണ് എങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും ആ ന്യൂ പേഴ്സൺ ഇപ്പോൾ ആരാണോ എൻട്രി ആയത് അവരോട് നിങ്ങൾ കുറച്ച് അകൽച്ച വയ്ക്കുവാൻ വേണ്ടി നിങ്ങളോട് പറയുകയും ചെയ്യും. ഇവർ നിങ്ങളോട് ഇങ്ങനെ പറയും, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, അത്രയ്ക്ക് സഫറിങ് ആണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷവും എന്ന് നിങ്ങളോട് പറയും. നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളില്ലാതെ ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന തെറ്റാണ്, ഞാൻ വളരെയധികം വിഷമത്തിലാണ് ഉള്ളത് എന്ന് ഇവർ നിങ്ങളോട് പറയും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കെയർ ഫ്രീ ആയിട്ട് ആക്ഷൻ എടുക്കും. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ കൂടെ ഇവർ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ തന്നെയായിരിക്കും നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുക. കരിയർ വൈസും ചില ആൾക്കാരുടെ പേഴ്സൺ എന്തോ മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെ ഭയങ്കരമായിട്ട് ഇവർ പുകഴ്ത്തി പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി നിങ്ങളുടെ പേഴ്സൻ്റെ. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഹോപ്പാണ് വന്നിരിക്കുന്നത്. ഹോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുന്നത് എന്നാണ്. ഇതുകൂടാതെ ഈ ഒരു ടൈമിൽ എനർജി നോക്കുമ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ബ്രേക്കപ്പ് ഉണ്ടാവുന്നതായിട്ടുള്ള ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് സിറ്റുവേഷനിലാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ ബ്രേക്കപ്പായിട്ട് പുറത്തു വരുവാനുള്ള സാധ്യത കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഉദാസമായിട്ടുള്ള ആ ഒരു ഇത് ഉണ്ടെങ്കിൽ അത് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു സന്തോഷം വരുവാൻ പോവുകയാണ്. ഇവിടെ സെലിബ്രേഷന്റെ ആ ഒരു മൊമെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹാപ്പിനെസ് തിരികെ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ കൂടെ ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് റിട്ടേൺ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മിക്കവാറും ആൾക്കാരുടെയും ജീവിതത്തിൽ ഒരു സോളിഡായിട്ടുള്ള ഫൗണ്ടേഷൻ ക്രിയേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു ജീവിതം കൂടുതൽ മെച്ചത്തിൽ, അതായത് കൂടുതൽ ഒരു ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇനി ആർക്കും തകർക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ മെസ്സേജാണ് സെലിബ്രേഷനായിട്ട് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ഒന്ന് ഒരു വാക്ക് സംസാരിച്ചാൽ മാത്രം മതി, അപ്പോൾ തന്നെ എനിക്ക് ഹാപ്പി ആകും. അങ്ങനെ ഒരു മെസ്സേജ് എന്റെ പേഴ്സൺ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും നിങ്ങൾക്ക് ഹാപ്പിനെസ് ഫീൽ ആവുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക. ചില ആൾക്കാരുടെ പേഴ്സണ് ഫിനാൻഷ്യലി എന്തോ ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ Next Action നോക്കുമ്പോൾ വളരെ നല്ലൊരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഫോർ അവേഴ്സ് തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ബോണ്ടെന്ന് പറയുന്നത് സോളിന്റെ ഒരു കണക്ഷനാണ്. സോൾ കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ സക്സസ് നിങ്ങളുടെ അടുത്താണ്, പക്ഷേ നിങ്ങളത് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സക്സസ്സാണ് നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ജസ്റ്റ് കീപ് ഗോയിങ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതേപോലെ മുന്നോട്ട് പോവുക. ഒരു പുതിയ ചാപ്റ്റർ, ഒരു പുതിയ വിഷനോട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ കുറേ ബുദ്ധിമുട്ടി ആ ഒരു സ്ഥലത്തെത്താൻ വേണ്ടി, പക്ഷേ ലാസ്റ്റ് നിങ്ങൾ ആ ഒരു സ്ഥലത്തെത്തും. കാരണം അതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദൈവം പെട്ടെന്നൊന്നും നമുക്കൊന്നും തരത്തില്ലല്ലോ. കുറച്ച് നമ്മളെ വിഷമിപ്പിക്കും, നമ്മളെ കുറച്ചൊന്ന് സങ്കടപ്പെടുത്തിപ്പിക്കും, എന്നിട്ടായിരിക്കും തരുന്നത്. ഈശ്വരൻ എന്താണോ ഡിസൈഡ് ചെയ്തേക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ എന്ന വൈബ്രേഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. Keep going. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തായാലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.